പ്രധാനമായിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന 5 ലക്ഷണങ്ങൾ ക്യാൻസർ ഉള്ള ആളുകളിൽ അല്ലെങ്കിൽ ക്യാൻസർ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന പ്രധാനപ്പെട്ട ആദ്യത്തെ 5 ലക്ഷണങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു അകാരണമായിട്ട് ശരീരത്തിന്റെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളുടെ ശരീരഭാരം, തൂക്കം ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് തന്നെ കുറയുക കൂടുതലായിട്ട്. രണ്ടാമത്തത് ഭയങ്കര ക്ഷീണം, ഫറ്റീഗായി തോന്നുക. നമ്മൾ ജോലി സ്ഥലത്താണെങ്കിലും പല സ്ഥലങ്ങളിലാണെങ്കിലും ഒക്കെ നമ്മളുടെ എപ്പോഴും ക്ഷീണിതനായിട്ട് മാത്രം കാണപ്പെടുക. മൂന്നാമത് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ചെറിയ മുഴകൾ, തടിപ്പുകൾ, വീക്കമൊക്കെ ഉള്ളതായിട്ട് അനുഭവപ്പെടുക. നാലാമത്തെ കാര്യം, ഒരുപാട് കാലങ്ങളായിട്ട് ചുമ അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് തൊണ്ടയിൽ നിന്ന് സൗണ്ട് ഇടറി വരിക, ഒരു ഹോഴ്സ്നെസ് ഓഫ് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന്, വായിൽ നിന്ന്, മൂക്കിൽ നിന്ന്, വജൈനയിൽ നിന്ന് അങ്ങനെ അകാരണമായിട്ട് ബ്ലീഡിങ്, രക്തസ്രാവങ്ങൾ അനുഭവപ്പെടുക. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക.